ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ.
യെസ്, എടുക്കാനായിട്ട്
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്നത്തെയും പോലെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പക്ഷേ ഇതിന് ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ.
ഓടിത്തുടങ്ങി കൂത്തനടിച്ച് നടക്കണമെന്ന കുഞ്ഞി ഓക്കെ,
ഇത്ര നാൾ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് നമുക്ക് വേണ്ടിയായിരുന്നല്ലോ. പക്ഷേ ഇത് പുറത്തേക്ക് കൊടുക്കാനുള്ളൊരു ആവശ്യത്തിന് ചെയ്യുന്നതാണ് കേട്ടോ.
കുഴപ്പമില്ലല്ലേ?
അടുത്ത് അടിയിലത്തെ കിട്ടിയത്
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ നമ്മൾ നന്നായി മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും അടിയിലൊരെണ്ണം കിടക്കുന്നുണ്ട്.
അപ്പോൾ ബീഫും കാര്യങ്ങളൊക്കെ വാങ്ങി
കുഴപ്പമില്ല.
അതെടുത്തോ.
ബാക്കി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ വാങ്ങാനാണ് ഈ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ കയ്യിൽ. പിന്നെ ഈ വേപ്പില വലിയൊരു ഫാക്ടർ ആയതുകൊണ്ട് അത് വാങ്ങാനായിട്ട് ശ്രീലങ്കൻ ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഈ വിഭവങ്ങൾ, അതായത് വടയൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയുണ്ട് പുറത്ത്. വട കണ്ട് നല്ല കൊതി വിട്ട് പോന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് ജസ്റ്റ് ഒരു റസ്ക് വാങ്ങി നമ്മൾ. മഴയത്ത് ഈ റസ്കും കട്ടൻ ചായയും കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളതും വാങ്ങി വീട്ടിലേക്ക് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. വേറെയും അൽക്കുലത്ത് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പം അതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഉള്ള വീഡിയോ വെച്ചിട്ട് നമ്മളിതാ ഇൻട്രോ കൊടുക്കുകയാണ്. നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ മാരിനേഷൻ ഇതിൻ്റെ ഒരു വലിയൊരു ഫാക്ടർ ആയതുകൊണ്ട് ഒരു 3 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം മാരിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ കണ്ണനാണിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. സോറി, ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കണ്ണനാട്ടോ വരുന്നത്. കാരണം ഞാൻ ബീഫ് കഴിക്കില്ല, അതുകൊണ്ട് എനിക്കിത് ക്ലീനിങ് ഒക്കെ കുറച്ചൊരു ഇതാണ്. എന്നാലും കണ്ണനില്ലെങ്കിൽ ഞാൻ തന്നെ എന്താ പറയുക ഇതൊക്കെ ചെയ്യും. പിന്നെ താങ്ങാൻ തോളുള്ളപ്പോൾ പിന്നെ നമ്മൾ ആ തോളാണല്ലോ എപ്പോഴും ആശ്രയിക്കുക. അപ്പോൾ അതുകൊണ്ട് കണ്ണനുണ്ടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നത് കണ്ണാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്ത് തരികയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയിൽ കണ്ണനൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നു. അതിന് പോകണോണ്ട് ഞാൻ തന്നെ ഏറ്റെടുത്ത് ചെയ്യേണ്ട വന്നു. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ പൊതുവെ ഇങ്ങനെ വിനാഗിരിയൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പും കല്ലുപ്പ് ചേർത്തിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ എനിക്കിതിൽ നിന്ന് നല്ലതായിട്ട് ഇതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഇങ്ങനെ ബ്ലഡും കാര്യങ്ങളൊക്കെ വേഗമായിട്ട് ഇങ്ങനെ പോകണമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ മീറ്റും കഴുകുമ്പോൾ ചിക്കനായാലും ബീഫായാലും പോർക്കായാലും അതുപോലെ മട്ടനായാലും എന്തായാലും കഴുകുമ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. അതുപോലെ നന്നായി ക്ലീൻ ചെയ്തു എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു 5-6 വട്ടം അത് കഴുകിയിട്ടുണ്ട്. നമ്മൾ 3 ട്രിപ്പോ 2 ട്രിപ്പോ 3 ട്രിപ്പോ ഒക്കെ ആയിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. കാരണം വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായി. പിന്നെ നാട്ടിലെ പോലെയല്ലല്ലോ, നമ്മൾക്കിവിടെ അധികം പാത്രങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. 2 കുക്കറുണ്ട്, അത്രയാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ട്രിപ്പ്, ആദ്യത്തെ ട്രിപ്പ് ബീഫ് ഇങ്ങനെ കഴുകി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത് ഇങ്ങനെ കഴുകാണ്. അതിങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ബീഫ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഏകദേശം ഇത്രയുണ്ട് ഈ സംഭവം. ഇനി ഇതിപ്പോൾ ഒന്ന് നന്നായി ഒന്ന് വരട്ടിയൊക്കെ എടുക്കണം. അതാണ് നെക്സ്റ്റ് നമ്മളെ ടാസ്ക്. അതിന് മുന്നിൽ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ നന്നായി ഒന്ന് ഊറ്റിയൊക്കെ എടുക്കാം. ഇവിടെ ഇരിക്കട്ടെ.
ഈ ഒരു പാത്രം നിറച്ചുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കാനുണ്ട്. ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്ത് പൊടിക്കാൻ പോണത്. ഒന്നുകൂടി ഞാൻ പറയാം. കുരുമുളകുണ്ട്, അതുപോലെ തന്നെ ഇതാ പെരിഞ്ചീരകമുണ്ട്, പിന്നെ പട്ട കാണില്ലേ, പട്ടയുണ്ട്, അതുപോലെ ബേ ലീഫുണ്ട്, ഏലക്കായ ഉണ്ട്, ഗ്രാമ്പുണ്ട്, പിന്നെന്താ ഇത് ജാതിപത്രി ഉണ്ട്, പിന്നെ തക്കോലുണ്ട്. ഒരുവിധം നമ്മൾ ഉപയോഗിക്കുന്ന ഹോൾ സ്പൈസസ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സാജീരകമാണ് ഞാൻ എന്താ പറയുക, എനിക്ക് തോന്നുന്നു എല്ലാവരിൽ നിന്നും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് സാജീരകം ചേർക്കുന്നുണ്ട്. അത്രയാണ് കൂടുതലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി വറുത്ത് നമുക്ക് പൊടിച്ചിട്ട് വരാം. നമ്മൾ ഇതാ അടിപൊളിയായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലസൊക്കെ മിക്സ് ചെയ്യാം. ഏകദേശം ഒരു 3 മണിക്കൂറെങ്കിലും ഇത് വെച്ചാലാണ് അതിൻ്റെ അടിപൊളി ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വീട്ടിലെ പോലെയല്ലല്ലോ, പാത്രങ്ങളൊക്കെ വളരെ കുറവാണ്. ഇപ്രാവശ്യമായാലും നമ്മൾ നാട്ടിൽ പോയി വന്നപ്പോൾ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുള്ളൂ. അതന്നെ കൊണ്ടുവന്നിട്ട് വെയിറ്റ് കൂടുതലും കാര്യങ്ങളായിരുന്നു. ഇനിയിപ്പോൾ നാട്ടിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ വേണമെന്നില്ല, ഇവിടെയൊക്കെ ആയാലും ഏകദേശം നാട്ടിലേക്കാളും കുറച്ച് റേറ്റ് കൂടുതലുള്ളൂ, വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. അപ്പോൾ സോ പയ്യെ പയ്യെ വലിയ പാത്രങ്ങൾ ഇനി വാങ്ങണം. വാങ്ങണതല്ല, വെക്കാൻ സ്ഥലമില്ലാത്തതാണ് പ്രശ്നം. നമ്മളിത് ഈ ഏകദേശം നന്നായിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലിട്ടിട്ട് ഈ മസാലയും കാര്യങ്ങളൊക്കെ പരട്ടാട്ടോ. എനിക്ക് തോന്നണത് ഇതിലേക്ക് ഓക്കെ ആവുമെന്ന് തോന്നുന്നു. നോക്കാം. കുഴയ്ക്കാൻ പാടായിരിക്കും അല്ലേ? ഇത് രണ്ടാക്കി കുഴക്കല്ലേ അണ്ണ?
അത്രയ്ക്ക് മതി.
മതിയില്ലേ? ഇത് വേറെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. മറ്റേ മുളക് പൊടി കുറച്ചാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടി ഈ ഒരു സ്പൂൺ കൊണ്ട് ഒരു 3 വട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 3, 3.5 ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയില്ലേ, ആ മസാലയിൽ നിന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ മസാല ഇട്ടു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മീറ്റ് മസാലയുടെ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാല ഇട്ടാൽ നമുക്കിതിലേക്ക് ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് സവോള അരച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇങ്ങനെ കുഞ്ഞി കുഞ്ഞാക്കി അരിഞ്ഞിടണേക്കാളും ടേസ്റ്റ് ഇതിങ്ങനെ അരച്ചിടുമ്പോഴാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. വെളുത്തുള്ളി ഒരു വലിയ ടേബിൾ സ്പൂണാണ് കേട്ടോ വെളുത്തുള്ളി ഇടുന്നത്. ഇതാ ഒരു വലിയ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഇടുന്നുണ്ട് കേട്ടോ നമ്മൾ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിച്ചി ചീന്തിയിട്ട് വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ടാ കേട്ടോ. കഴിഞ്ഞാൽ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇനി നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ അതിന് മുന്നേ ഉപ്പിട്ടിട്ടില്ല, ഉപ്പും കൂടി ഇടണം. 1 2 2 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. കാരണം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി ഇത് പിടിക്കും. അതുപോലെ തന്നെ ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂറെങ്കിലും, മാക്സിമം 3 മണിക്കൂർ, മാക്സിമം മൂന്നല്ല, ജസ്റ്റ് ഇപ്പം നിങ്ങൾ ഇപ്പം സമയമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തലേദിവസമൊക്കെ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുക. അതല്ല ഇപ്പം എന്താ പറയുക, സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ മിനിമം 3 മണിക്കൂറെങ്കിലൊക്കെ വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഈ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെ ഇതാ ബാക്കിയിരിക്കുന്ന കൂടി സെറ്റാക്കണം. ശരിക്കും പറഞ്ഞാൽ വലിയൊരു പാത്രം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണതായിരുന്നു. പക്ഷെ പാത്രങ്ങളില്ലല്ലോ വീട്ടിലാണ്. നമ്മളിത് രണ്ടെണ്ണത്തിലായിട്ട് മസാലയും കാര്യങ്ങളൊക്കെ ഇതേ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു 3 മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക എന്ന് വെച്ചാൽ ഒരു 80% കുക്കാവണ രീതിയിൽ ഒരു 80% കുക്ക് ചെയ്താൽ മതി. കാരണം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കേണ്ടതല്ലേ. അപ്പം അതുകൊണ്ട് അത്രയും കുക്ക് ചെയ്യുന്നുള്ളൂ. അപ്പം 3 മണിക്കൂർ വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടില്ല. ഏകദേശം ഇപ്പം 3 മണിക്കൂറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് എന്ന് വെച്ചാൽ 2 ട്രിപ്പായിട്ട് എന്തായാലും ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ആദ്യം തന്നെ കുറച്ച് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം, പിന്നെ ബാക്കി അതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി ഇതിലിപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ബീഫിന് എന്തായാലും വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ ഒരു വിസിലായിട്ടാണ് കൊടുക്കണത്. ഒരു വിസിൽ കൊടുക്കണത്. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ഇടുന്നത്. കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം വെച്ചതിന് ശേഷം എടുക്കുക ചെയ്യുന്നത്. നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് രണ്ട് നമ്മൾ സാധനം സെറ്റ് ആയിട്ടുണ്ട്. 2 വിസിൽ വേണ്ട, കറക്റ്റ് ഒരു വിസിലും പിന്നെ ഒരു 10 മിനിറ്റും മതി കേട്ടോ. 2 വിസിലാണെങ്കിൽ ഭയങ്കരമായിട്ട് വെന്ത് പോവും. ഞാൻ ജസ്റ്റ് ഒരു വിസിലായപ്പോൾ തന്നെ ലോ ഫ്ലെയിമിലിട്ടു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തു. ഒരു വിസിലടിച്ചതിന് ശേഷം കേട്ടോ. കറക്റ്റാണ് കേട്ടോ പരുവം, കറക്റ്റാണ്. നമ്മളെ ടെസ്റ്റർ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റാണെന്നാണ് പറഞ്ഞത് അളവ്. നിങ്ങൾ വല്ലവരും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ കേക്കും അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം ബീഫും കഴിക്കുന്നത്? നല്ല കോമ്പിനേഷനാണ് അത്രേ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
Chocolate cake.
Chocolate cake അല്ലേ? ആ ചോക്ലേറ്റ് കേക്കും ബീഫും. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എല്ലാത്തിനും ഓരോ കോമ്പോസ് ഇറങ്ങുന്ന കാലമാണല്ലോ, പുട്ടും പഴുത്ത മാങ്ങയും എല്ലാം എല്ലാം. അപ്പം നിങ്ങൾ ഇതും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതാ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളമുണ്ട്. ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതിലുള്ള ഗ്രേവിയും കാര്യങ്ങളൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ദേ സാധനം കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് മാറ്റാം. അതോടൊപ്പം തന്നെ മറ്റേതും ഇതിലൊപ്പിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. സെയിം നമ്മുടെ കുക്കറിക്ക് തന്നെയാണ് കേട്ടോ. ഞാനത് കഴുകാനും പിടിക്കാനൊന്നും നിന്നില്ല. കരിയില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഇത്തിരി മസാലയും കാര്യങ്ങളും അടിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കരിയില്ല എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാനത് ഇട്ടിട്ടുണ്ട്. ഇതാ ഇതൊന്ന് ഇതുപോലെ തന്നെ ഒരു വിസിലടിപ്പിക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് ഓഫ് ചെയ്യും കേട്ടോ. അപ്പം അതാണ് നെക്സ്റ്റ് പ്ലാൻ നമ്മളുടെ. അതോടൊപ്പം ഇത് ഞാൻ എന്താ ഈ ഒരു ഇപ്പുറത്തെ അടുപ്പിക്ക് ഞാനിത് മാറ്റിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഇപ്പുറത്തേൽ ഇങ്ങനെ ഒരു ചെറിയ കടായി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഈ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളുടെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഈ ഫ്രൈയുടെ മേലിൽ ഇടാനുള്ള സാധനങ്ങളാണ്. അപ്പം എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് എന്താ പറയുക, ഒന്ന് തിളഞ്ഞ് വരുമ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് വറുത്ത് മാറ്റിക്കുക. ഇതിപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളി, കുറച്ചെന്ന് വെച്ചാൽ ഒരു 10-30ഓളം വെളുത്തുള്ളി ഉണ്ട്. അതായത് 2 കുടം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇഞ്ചി ഉണ്ട്, ചെറിയൊരു കഷ്ണം ഒരു 25 ഗ്രാമോളം ഉണ്ടാവും അതുണ്ട്. പിന്നെ അതാ പച്ചമുളക്, ഞാൻ മുഴുവനോടുള്ള പച്ചമുളക് ഇത് വിടാണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ കീറിയെടുക്കില്ലേ, അങ്ങനെ കീറിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേപ്പിലയുണ്ട്, അതുപോലെ തന്നെ വറ്റൽമുളകുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില ഉണ്ട് കേട്ടോ. ഇത് വറുത്തെടുക്കാനുള്ളതല്ലേ, മേലെ കുറച്ച് ചെറുതൊന്ന് സ്പ്രെഡ് ചെയ്തിടാനുള്ളതാണ്. പക്ഷെ ഇത് ആദ്യം തന്നെ എന്താ വെളുത്തുള്ളിയാണ് കേട്ടോ ഇടുന്നത്. ഞാൻ കുറച്ച് ശബ്ദം കൂട്ടിയാണ് പറയുന്നത്. എനിക്കറിയില്ല വീഡിയോ അത് നമ്മൾ എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാവരും ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എപ്പോഴും ശബ്ദം കുറവാണെന്ന് പറയാറുണ്ട്. നമ്മളിൽ മൈക്കും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ശബ്ദം കൂട്ടിയാ പറയണേ, സോറി കേട്ടോ. ഇനിയിപ്പോൾ ഇത് എങ്ങനെയായി വരുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ശബ്ദം കൂട്ടിയിട്ടാട്ടോ സംസാരിക്കണേ. അപ്പോൾ അതാ നമ്മൾ വെളുത്തുള്ളി ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും സ്പീഡ് സ്പീഡ് ചെയ്യണം കേട്ടോ. കാരണം ഏകദേശം സമയമായി ഇപ്പോൾ 6:15 ആവാറായി. 7:30 ആകുമ്പോഴേക്കും സാധനം നമുക്ക് കൊടുക്കേണ്ടതാണ്. നിങ്ങളൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി എനിക്കിത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇതാക്കുന്ന സമയത്ത് ഇടാനുള്ള വേപ്പിലയും ഏറ്റവും അവസാനം ഇതാക്കാനുള്ള മല്ലിയിലയും മാത്രമേ കേട്ടുള്ളത്. അപ്പം നമുക്കിനി ബാക്കി പരിപാടിക്ക് കിടക്കാം. ഇത്രയും ഓയിൽ വേണ്ട, രണ്ടെണ്ണത്തിക്കും കൂടി നമുക്ക് ഇത്ര ഓയിലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ഇത് കുറച്ചൊന്ന് ഇത്തിരി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഏകദേശം ഒരു സ്പൂണോളം വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മൂത്ത് വരണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു പച്ചമണം ഇങ്ങനെ മുന്നിൽ നിൽക്കും. ഒരുപാട് മൊരിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണം പോകും താനും. അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇതൊന്നിങ്ങനെ ഇത്തിരി മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഒരു അര സ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വേപ്പില ഇങ്ങനെ അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കാൻ കുറച്ച് പാടാണിത്. ലോ ഫ്ലെയിമിൽ കിടന്ന് ഇങ്ങനെ ഇത് ഒന്നും കൂടി ലോ ഫ്ലെയിമിൽ കിടന്ന് ഇത് ഒന്നും കൂടി ഒന്ന് ഇതിങ്ങനെ സെറ്റായി വരട്ടെ കേട്ടോ. നമ്മളുടെ ബീഫ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ടെസ്റ്റർ വിളിച്ചിട്ട് ടെസ്റ്ററിനോട് ചോദിക്കാം സാധനം എങ്ങനെയുണ്ടെന്ന്. കണ്ടാ നോക്കിയത്, ഒരു സ്പൂൺ എടുത്തിട്ട് നോക്കി നോക്കിയേ. അല്ലെങ്കിൽ ഞാൻ എങ്ങനെ എടുത്തരാം. നന്നു കുരുമുളക് ഇടണം.
ഇങ്ങനെ ഇട്ട സാധനം.
അതുണ്ട്.
ഏ?
രസമുണ്ട്.
വെന്തില്ലേ?
വെന്തു.
മുളക് കുറച്ച് കുരുമുളക് ഇടാല്ലേ?
ഉപ്പൊക്കെ ഉണ്ട്.
ഉപ്പുണ്ടല്ലേ? എനിക്ക് ഉപ്പ് കുറവുള്ള പോലെ ഫീൽ ചെയ്തു, അതുകൊണ്ട് ചോദിച്ചു. അതാ കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്താൽ ഈ ഒരു സംഭവം നിർത്താട്ടോ നമ്മൾ. എരുണ്ടോ? എനിക്ക് പക്ഷെ നന്നായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ കുറച്ച് എരിവിലൊക്കെയല്ലേ കഴിക്കുക.
സംഭവം വീട്ടിൽ തന്നെ കഴിക്കുക.
ഇതാ നമ്മളൊരു സെറ്റ് ആയിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണ്ട. അടുക്കളയുടെ കോലൊന്നും നിങ്ങൾ നോക്കണ്ട, നല്ല മെസ്സിയാണ്. എടുത്താ കണ്ണാ ഫോയില്. അങ്ങനെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ട്രിപ്പാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അതെ, രണ്ടാമത്തെ ട്രിപ്പ്. ഒരെണ്ണം നമ്മളൊരു വലിയ ബോക്സിലേക്കാക്കി. പിന്നെ നെക്സ്റ്റത്തെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അലുമിനിയം ഫോയിലിന്റെ ഒരു ബോക്സിലേക്കാക്കാണ് കേട്ടോ ചെയ്തത്. ഇത് ഞാൻ വിചാരിച്ച് തുടങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയാണെന്നൊക്കെ വിചാരിച്ച് ചെയ്തതാണ്. പക്ഷെ അല്ല കേട്ടോ, നല്ല ടൈം കൺസ്യൂമിങ് ആണ്. പ്രത്യേകിച്ച് ആ ഒരു കളറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വരണമെങ്കിൽ അത്യാവശ്യം നന്നായി ഇങ്ങനെ നമ്മളിട്ട് ഇളക്കി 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 നന്നായി മിക്സ് ചെയ്താൽ മാത്രമാണ് ആ കളറും കാര്യങ്ങളും വരുള്ളൂ കേട്ടോ. പിന്നെ ഓയിലും കാര്യങ്ങളൊന്നും കൂടുതൽ എനിക്ക് ഒഴിക്കേണ്ട വന്നിട്ടില്ല. കാരണം ആ ഒരു ബീഫിൽ നിന്ന് തന്നെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ നെയ്യും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഓയിലൊന്നും ഒരുപാട് നമ്മൾ ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ദാ എല്ലാം കഴിഞ്ഞു. ഞാൻ ദാ ഈ ഒരു ബോക്സിക്ക് ഫുള്ളും ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തിട്ട് ഞാൻ നന്നായി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്കിത് ക്ലീൻ ഫിലിം വെച്ചിട്ട് റാപ്പ് ചെയ്യേണ്ടതാണ്. റാപ്പ് ചെയ്യുമ്പോൾ അവിടെ ഇവിടെയും പൊന്തി നിന്നാൽ അതിനൊരു ഭംഗിയില്ലല്ലോ. പിന്നെ ചിലപ്പോൾ പൊട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ഇതാണ് പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫൈനലും അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള സ്റ്റെപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ദാ ഇതിൻ്റെ മേലിൽ ഇട്ട് കൊടുക്കുകയാണ്. ഒരിക്കലും ഈ ഒരു സ്റ്റെപ്പ് ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം ഓ ഇത് ഇല്ലെങ്കിൽ ഇപ്പോൾ കഴിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഇതിട്ടിട്ടൊന്ന് ചെയ്ത് നോക്കൂ, ആ ഒരു ടേസ്റ്റും അതിൻ്റെ ആ ഒരു സ്മെല്ലും വേറെ തന്നെയാണ് കേട്ടോ. സത്യമായിട്ടും ഇത് ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. കാരണം ഇത് മിക്സ് ചെയ്യുമ്പോഴായാലും അത് കടിക്കാൻ കിട്ടുമ്പോഴായാലും ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റെപ്പും കൂടി എന്തായാലും ഫോളോ ചെയ്തോളൂ. അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഫൈനൽ പ്രൊഡക്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് എന്ന് വെച്ചാൽ നന്നായിട്ട് നമുക്കിതൊന്ന് റാപ്പ് ചെയ്യാം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഞാൻ മാത്രമല്ല, കണ്ണേട്ടനായാലും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ചെയ്യുമ്പോഴായാലും എനിക്ക് കണ്ണൻ്റെ ഫേസിലായാലും നല്ലൊരു ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫേസ് തന്നെയാണ് കേട്ടോ കാണാറ്. ഇന്നേ വരെ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു പാഷൻ ഇന്നേ വരെ അയ്യോ നീ അത് ചെയ്യണ്ട അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. സപ്പോർട്ട് ചെയ്യുകയാണ് ഇത്ര കാലവും ചെയ്തിട്ടുള്ളത്. ഇനി അത് മുന്നോട്ടുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ കുക്കിംഗ് ചെയ്യുമ്പോഴും 10 വട്ടം ചെയ്ത റെസിപ്പി ആണെങ്കിലും എനിക്ക് ആദ്യം ചെയ്യുന്ന പോലത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവാറ് കേട്ടോ. കാരണം ഇന്നേ വരെ നമ്മൾ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ അത് നല്ലതാണെന്ന് പറയണ ആ ഒരു റിവ്യൂ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലത് കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേവരെ അങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒന്നും ആരുടെ കയ്യിൽ നിന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതും അങ്ങനെ തന്നെയായിരുന്നു. കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം അവർ നമ്മളെ വിളിച്ചിട്ട് നല്ലതാന്ന് പറഞ്ഞ് വേറെയും ഓർഡർ കിട്ടിയിട്ട് അവരെ കയ്യിൽ നിന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മളുടെ അന്നത്തെ ആ ഒരു കുക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയും പുതിയൊരു കണ്ടൻറ്റായി വരുന്നവരെ ബായ്.